Palakkad Ottapalam N S S കോളേജിൽ S F I K S U സംഘർഷം. നാല് പേർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്.
പന്ത്രണ്ടര ഒരു മണി ടൈമിൽ ഞങ്ങൾ ക്യാൻറ്റീൻ്റെ അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എസ് എഫ് ഐക്കാർ അവിടെ യൂണിയനിൽ ചെയർപേഴ്സൺ ഞങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്, കെ എസ് യുവിന് കിട്ടിയിട്ടുള്ളത്. അത് അംഗീകരിക്കാൻ പറ്റാതെ അതിൽ സംഘർഷം ഉണ്ടാക്കി ഉപദ്രവിക്കുക എന്നുള്ള രീതിക്കാണ് അവർ വന്നതും ഞങ്ങൾ ഉപദ്രവിച്ചതും. അതിൽ സംസാരിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ അവർ മാരകമായിട്ട് ആ, അടിക്കുകയും ആ, അതുപോലെ തന്നെ എന്താ കല്ലെടുത്ത് കുത്തുകയും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
വിവരങ്ങളുമായി അജിത് ബാബു ചേരുന്നുണ്ട്. അജിത്ത്, ഇത് എപ്പോഴാണ് ഈ സംഭവം അരങ്ങേറുന്നത്? എന്താണ് ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ?
അഖില രവീന്ദ്രൻ, ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചത്. ഇതിൽ കെ എസ് യു പ്രവർത്തകർ കൊടിതോരണങ്ങൾ ചവിട്ടി നശിപ്പിച്ചു എന്നാണ് എസ് എഫ് ഐ പ്രവർത്തകർ ആ, ആരോപിക്കുന്നു. അതിന്റെ ക്യാൻറ്റീനിൽ വെച്ച് മർദ്ദിച്ചു എന്നും എസ് എഫ് ഐ പറയുന്നു. അതേസമയം ഏഹ്, ഈ കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കെ എസ് യു വിജയിച്ചതിനെ തുടർന്ന് എസ് എഫ് ഐ അസഹിഷ്ണുത കാണിക്കുകയാണെന്നും ബോധപൂർവം പ്രകാ- പ്രകോപനമുണ്ടാക്കി മർദ്ദനം അഴിച്ചു വിടുകയുമാണെന്ന് കെ എസ് യു പറയുന്നു. ഏതാണെങ്കിലും കെ എസ് യു പ്രവർത്തകർക്ക് കയ്യിലാണ് പരിക്കേറ്റിരിക്കുന്നത്. അതുപോലെ എസ് എഫ് ഐ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. ആ, ഈ രണ്ട് പേരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. പരിക്കേറ്റ എസ് എഫ് ഐ പ്രവർത്തകർ അഭിഷേക്, വിഷ്ണു, അതുപോലെ തന്നെ കെ എസ് യുവിന്റെ മുൻ യൂണിയൻ ചെയർപേഴ്സൺ ആതിര ആ, തുടങ്ങിയവർക്കെല്ലാം അത്തരത്തിൽ Ottapalam താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
അജിത് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.